കണ്ണടച്ചിരിക്കണേ.
അമ്മ, ഇതെന്തിട്ടാ? എന്തിട്ടാ?
തുറന്നു നോക്കിയേ. Thank you പറ.
What the pizza? Okay.
തുറന്നു നോക്കിയേ.
Ah. Happy birthday.
Happy birthday അല്ല, അതിന്റെ തുറന്നു നോക്കിയേ. തുറക്ക്. Thank you aunty എന്ന് പറ.
Thank you.
Aunty.
Auntie, thank you. What is that?
ആ പൊട്ടി.
Thank you, auntie.
Thank you aunty.
What is
എന്തോരം മുട്ടായ!
ആ. പൊട്ടിച്ചോ. അമ്മ പൊട്ടിച്ചരാം താ. ചോക്ലേറ്റ് യമ്മി. പൊട്ടിച്ച് കാണിക്ക്, പൊട്ടിച്ച് തിന്ന് കാണിക്ക് ഒരെണ്ണം.
അമ്മ, അമ്മ, അമ്മ.
Thank you aunty എന്ന് പറഞ്ഞേ. Thank you aunty, thank you aunty.
അമ്മൂനല്ലേ? ഓ.
Variety ഉള്ള നല്ല രസമുണ്ട്.
ഹലോ ഹലോ, പുട്ടായി ഇഷ്ടപ്പെട്ടോ? പുട്ടായി ഇഷ്ടപ്പെട്ടോ? എന്നാ എനിക്കൊരു ഉമ്മ തരുമോ? ശരിക്കും വേറെ ആന്റിയാണ് വാങ്ങി തന്നത്, പക്ഷെ ഉമ്മ കിട്ടിയത് എനിക്കാണ്. എന്നാ ആന്റിക്ക് കെട്ടിപ്പിടിച്ചു ചക്കരയുമ്മ കൊടുത്തേക്ക്. എന്താ പറയാ ഉദ്ദേശിക്കുന്നത്? വായന്നത് മാറ്റ്. പുട്ടായി തിന്നു പറഞ്ഞേ. പുഞ്ചിക്കും പയ്യനും എടുത്ത് വെച്ചെന്ന് പറഞ്ഞേ. മാറ്റി, അത് മാറ്റിയിട്ട് വരാം. അപ്പച്ചിക്കും അച്ചുവിനും മാറ്റി വെച്ചു എന്ന് പറഞ്ഞേ.
മാറ്റി വെച്ച് അച്ഛൻ അപ്പച്ചന്.
മാറ്റിവിട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടാറില്ലാതെ.
അന്നൊരു ഉമ്മ കൊടുത്തേക്ക്.